Hello guys, welcome back to my YouTube channel. തമ്പനിയിൽ കണ്ടപ്പോഴും മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പെസഹ വ്യാഴത്തിന് നമ്മളുടെ വീട്ടിലുണ്ടാക്കിയ പെസഹ അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സിമ്പിളായിട്ട് എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ട് പെട്ടെന്ന് അധികം ടൈമൊന്നും എടുക്കാതെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് നമ്മൾ കാണിക്കുന്നത്. എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആദ്യം ഉഴുന്ന് വെള്ളത്തിലിടണം. എല്ലാവരും 3-4 മണിക്കൂറൊക്കെ ഉഴുന്ന് വെള്ളത്തിലിടണം എന്ന് പറഞ്ഞാലും ഞാനൊരു കറക്റ്റ് ഒരു മണിക്കൂറാണ് ഈ ഉഴുന്ന് വെള്ളത്തിലിട്ടിരിക്കുന്നത്. എന്നാലും നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട ഉഴുന്ന് ഒരു ജാറിലേക്ക് മാറ്റുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് അടിച്ചെടുക്കാം. ജാറിലിട്ടിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു 2-3 അല്ലി ചുവന്നുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി, ജീരകം, ഇത് മൂന്നും കൂടി ഇട്ടിട്ട് നമുക്കൊന്നും കൂടി നന്നായിട്ട് അടിച്ചെടുക്കണം. ഈ ഉള്ളിയുടെ കട്ടയൊന്നും ഉണ്ടാവരുത്. നല്ല രീതിയിൽ ഈ മൂന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതും കൂടി ഇട്ടിട്ട് അരച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു, അതിടുക. ഒരു തേങ്ങയുടെ ഒരു മുറി തേങ്ങ ചിരണ്ടിയിട്ട് നമ്മൾ എന്തോരം അപ്പമാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ഇവിടെ ഒരപ്പത്തിന് ഈ ഒരു മുറി തേങ്ങ മതി. ആ തേങ്ങ ഇട്ടിട്ട് അടിച്ചതിന് ശേഷം അല്ലെങ്കിൽ തേങ്ങയും ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്നും കൂടി അടിച്ചെടുക്കാം നന്നായിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. പിന്നെ അതിലേക്ക് നമ്മളിവിടെ ഞാനൊരു 2-3 വലിയ സ്പൂൺ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കാം, 3 സ്പൂൺ അരിപ്പൊടി ആട്ടോ ഒരപ്പത്തിന് ഞാൻ ഇടുന്നത്. എന്നിട്ട് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും വെള്ളം ആവശ്യമാണെങ്കിൽ, നമുക്ക് കിട്ടേണ്ട കൺസിസ്റ്റൻസിയിൽ വെള്ളം ആവശ്യമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേർത്ത് ചേർത്ത് നമുക്ക് നമ്മുടെ പെസഹാപ്പത്തിൻ്റെ കൺസിസ്റ്റൻസി അറിയാലോ, ഇത് ഈ ഒരു കൺസിസ്റ്റൻസി ആവുന്ന വരെ വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതാണ് കറക്റ്റ് കൺസിസ്റ്റൻസി. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു ഏതിലാണോ നമ്മൾ വേവിച്ചത്, നമ്മുടെ പെസഹാപ്പം വേവിച്ചെടുക്കുന്നത്, അതിലേക്ക് ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യോ എണ്ണയോ തടവിയതിന് ശേഷം നമ്മുടെ ഈ അപ്പത്തിൻ്റെ മാവ് അതിലേക്ക് വെച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് തട്ടി എല്ലായിടത്തേക്കും ഫില്ലായതിന് ശേഷം നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലോ വേറെ നിങ്ങൾ ഏത് പാത്രമാണോ വേവിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു 20-30 മിനിറ്റ്, അരമണിക്കൂറൊക്കെ മതിയാവും, നമുക്ക് കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇത് വേവിക്കാൻ വെച്ച ടൈമിൽ ഇനി നമുക്ക് പാലുണ്ടാക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ശർക്കര ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ എന്ത് ശർക്കര എടുത്താലും നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം അരിച്ചെടുക്കാൻ നോക്കാം കേട്ടോ. കാര്യം നമ്മൾ കാണാത്ത പലതും ഉണ്ടാവും. അപ്പോൾ ഏത് എങ്ങനത്തെ ശർക്കര ആണെങ്കിലും ഉരുക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഇനി നമ്മൾ ശർക്കര ഉരുക്കി വെച്ചതിലേക്ക് 2 സ്പൂൺ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
അരിപ്പൊടിയുടെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കാം. അരിപ്പൊടിയുടെ കട്ടയൊക്കെ മാറിയിട്ടുണ്ട്. കുറച്ച് നേരം നിന്ന് ഇളക്കിയെടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെ ആവും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് നമ്മൾ ഇനി മധുരം വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും കൂടി ഞാൻ എൻ്റെ ശർക്കര ഉരുക്കിയത് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ശർക്കരയും കൂടി ഉരുക്കി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ചേർക്കേണ്ടത് രണ്ടാം പാലാണ്. രണ്ടാം പാൽ ചേർത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ ഒരു ലോ ഫ്ലെയിമിൽ അതൊന്ന് തിളപ്പിച്ചെടുക്കുക. കുറച്ച് തിളക്കൽ വന്നു കഴിഞ്ഞാൽ നമുക്കിനി ഒന്നാം പാൽ ആഡ് ചെയ്യാം. ഒട്ടും കട്ടയായി പോവരുത്. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിളയ്ക്കണമെന്നില്ല. ഇപ്പം നമ്മൾ ഒന്നാം പാലും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഒന്നാം പാലും കൂടി ആഡ് ചെയ്താൽ നമ്മൾ തിളയ്ക്കണമെന്നില്ല. കുറച്ച് നേരം ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം ഇളക്കി കഴിയുമ്പോഴത്തേക്ക് ആ കട്ട പിടിച്ചതൊക്കെ മാറും. അങ്ങനെ നമ്മുടെ പാലും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സിമ്പിളാണ്. പിന്നെ പാല് പ്രത്യേകം ശ്രദ്ധിക്കുക, പാലിൻ്റെ ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ജീരകപ്പൊടിയും ചേർക്കുക. അത് നല്ല ടേസ്റ്റാണ്. ജീരകപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഏലക്കപ്പൊടി എന്തായാലും ചേർക്കുക. എന്നിട്ടൊന്നും കൂടി നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ പാലിൻ്റെ റെസിപ്പി. അപ്പോൾ നമ്മുടെ അപ്പം വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഏകദേശം അരമണിക്കൂറായപ്പോൾ തന്നെ വെന്തിട്ടുണ്ട്. കുറച്ച് ചൂടാറി കഴിയുമ്പോൾ എടുത്താൽ നമുക്ക് ഒട്ടും വിട്ടുപോവാതെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും സിമ്പിൾ റെസിപ്പിയാണ് നമ്മുടെ പെസഹാപ്പത്തിൻ്റെയും പാലിൻ്റെയും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇപ്പോൾ പെസഹ വ്യാഴം തന്നെ വേണമെന്നില്ല, നമുക്ക് ഇടയ്ക്കൊക്കെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈവനിങ് അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.